ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനി നാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം നാൽപ്പത്തിമൂന്ന്. ഓം അവനിയിലഞ്ചുരു അപ്പിൽ നാലും അഗ്നിക്കിവയൊരു മൂന്നുരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാനെവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു. അവനിയിൽ അഞ്ചുരു, പൃഥ്വിയിൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിങ്ങനെ അഞ്ചു ഗുണങ്ങളുടെ രൂപത്തിലും, അപ്പിൽ നാലും ജലത്തിൽ ശബ്ദം, സ്പർശം, രൂപം, രസം എന്നിങ്ങനെ നാലു ഗുണങ്ങളുടെ രൂപത്തിലും, അഗ്നിക്കിവയൊരു മൂന്നു അഗ്നിയിൽ ശബ്ദം, സ്പർശം, രൂപം എന്നീ മൂന്ന് ഗുണങ്ങളുടെ രൂപത്തിലും, രണ്ടൊരു കാറ്റിൽ വായുവിൽ ശബ്ദം, സ്പർശം എന്നീ രണ്ട് ഗുണ ഗുണങ്ങളുടെ രൂപത്തിലും, വാനിൽ തവ വടിവൊന്ന് ആകാശത്തിലാകട്ടെ ശബ്ദഗുണം മാത്രമായിട്ടും നിന്റെ രൂപം തഴച്ചെഴുന്നു, നീ സ്വയം വിരിഞ്ഞ് വികസിച്ചു തന്നെ നിൽക്കുന്നു. കാൺമാൻ എവിടെയുമുണ്ട്, ഇത്തരത്തിൽ നിന്നെ എവിടെയും കാണാൻ കാണാനുണ്ട്. നിറഞ്ഞു നിന്നിടുന്നു, ഇത്തരത്തിൽ നീ സകലത്തിലും നിറഞ്ഞു സത്യമായിട്ടിരിക്കുന്നു. പൃഥ്വിയിൽ നീ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിങ്ങനെയുള്ള ഗുണങ്ങളാകുന്ന അഞ്ചു രൂപത്തിൽ വിരിഞ്ഞു നിൽക്കുന്നു. ജലത്തിൽ ശബ്ദം, സ്പർശം, രൂപം, രസം എന്നിങ്ങനെ നാല് ഗുണങ്ങളാകുന്ന രൂപത്തിൽ നീ സ്ഥിതി ചെയ്യുന്നു. അഗ്നിയിൽ ഈ ഗുണങ്ങൾ ശബ്ദം, സ്പർശം, രൂപം എന്നിങ്ങനെ മൂന്നാണ്. വായുവിൽ ശബ്ദം, സ്പർശം എന്ന് രണ്ടും. ആകാശത്തിൽ നിനക്ക് ശബ്ദഗുണം മാത്രമേയുള്ളൂ. ഇത്തരത്തിൽ നീ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമായ പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചമായി സ്വയം വിരിഞ്ഞുല്ലസിച്ചു നിൽക്കുന്നു. അത്തരത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്നതായ നിന്നെ എവിടെയും കാണാൻ സാധിക്കുന്നു. പെരുകി നിൽക്കുന്ന സങ്കട വൻകടൽ നടക്കുന്നതിന് ഒരേ ഒരു പരിഹാരം നിന്നെ നേരിട്ടൊന്ന് കാണുകയും നിന്റെ ഒരു തിരിഞ്ഞുനോട്ടം കിട്ടുകയും നിന്റെ ഒരു തിരിഞ്ഞുനോട്ടം കിട്ടുകയും മാത്രമാണല്ലോ. നിന്നെ എവിടെയാണ് ഒന്ന് കണ്ടെത്തുക? ഒരു വ്യക്തിയായോ ആരാധനാമൂർത്തിയായോ അന്വേഷിച്ചാൽ നിന്നെ എങ്ങും കാണില്ല. നിനക്ക് വ്യക്തിരൂപവുമില്ല, മൂർത്തരൂപവുമില്ല. വിരിഞ്ഞു നിൽക്കുന്നതും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഈ പ്രപഞ്ചം തന്നെയാണ് വാസ്തവത്തിൽ നിന്റെ തിരുവുരു. കേവലം ഭൗതിക വസ്തുക്കളായിരിക്കുന്നത് പോലും നീയാണെന്ന് പറഞ്ഞാൽ വിശ്വാസം വരില്ല. നീയാകുന്ന സത്യം നമ്മിൽ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്ന സത്യം തന്നെയാണെന്ന് പറഞ്ഞാലും പലർക്കും വിശ്വാസം വരാറില്ലല്ലോ.
പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളുടെ പല അനുപാതത്തിലുള്ള ചേരുവയാണല്ലോ ഈ പ്രപഞ്ചമാകെ. അങ്ങനെയുള്ള ഈ പ്രപഞ്ചം നമുക്ക് അനുഭവപ്പെടുന്നത് പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടിയാണ്. ഈ പഞ്ചേന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും തമ്മിൽ ഒരു സമാനാധീകരണമുണ്ട്. അതില്ലാത്ത പക്ഷം സൂക്ഷ്മമായ ഇന്ദ്രിയത്തിന് സ്ഥൂലമായ വിഷയത്തെ ഗ്രഹിക്കാൻ സാധിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവുകയില്ല. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത് ആകാശമാണ്. ആകാശത്തിന്റെ ഗുണം ശബ്ദമാണ്. ആകാശത്തിലൂടെയാണല്ലോ ശബ്ദതരംഗങ്ങൾ അനന്തമായി വ്യാപിച്ചു പോകുന്നത്. ആകാശം തന്നെയാണ് അതിൻ്റെ സൂക്ഷ്മഭാവത്തിൽ ശ്രവണേന്ദ്രിയമായി തീർന്നിരിക്കുന്നതും. അങ്ങനെ ആകാശത്തിനും ശ്രവണേന്ദ്രിയത്തിനും തമ്മിലൊരു സമാനാധികരണമുണ്ട്. സമാന സത്തയുള്ളവ എപ്പോഴും തമ്മിൽ ചേർന്ന് കലരും. അക്കാരണത്താൽ ശ്രവ ശ്രവണേന്ദ്രിയത്തിന് ആകാശത്തിന്റെ ഗുണമായ ശബ്ദം എന്ന വിഷയത്തെ ഗ്രഹിക്കുവാൻ സാധിക്കുന്നു. ആകാശത്തേക്കാൾ സൂക്ഷ്മത കുറഞ്ഞ മൂലഭൂതമാണ് വായു. വായുവിന് ആകാശത്തിന്റെ ഗുണമായ ശബ്ദം സ്വന്തമായുണ്ട്. ഒപ്പം ആകാശത്തിനില്ലാത്ത സ്പർശഗുണവുമുണ്ട്. കാറ്റടിക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ അതിൻ്റെ സ്പർശനം നാം അറിയാറുണ്ടല്ലോ. അതുകൊണ്ട് വായുവിൻ്റെ തനതായ ഗുണമാണ് സ്പർശം. വായുതത്വം തന്നെ ആണ് സൂക്ഷ്മരൂപത്തിൽ നമ്മിൽ സ്പർശനേന്ദ്രിയമായിരിക്കുന്നത്. അതുകൊണ്ട് ത്വക്കിന് സ്പർശിച്ചറിയാനുള്ള ശേഷിയുണ്ട്. വായു കഴിഞ്ഞാൽ അല്പം കൂടി സ്ഥൂലതയുള്ള മൂലഭൂതം അഗ്നിയാണ്. അഗ്നിക്ക് ആകാശത്തിൻ്റെയും വായുവിൻ്റെയും ഗുണം കൂടാതെ രൂപം എന്ന സ്വന്തം ഗുണവുമുണ്ട്. തീ കത്തുമ്പോൾ ശബ്ദം കേൾക്കാം, തൊട്ടറിയാം, ഒപ്പം കാണുകയും ചെയ്യാം. അഗ്നിതത്വം തന്നെയാണ് നമ്മിൽ ദർശനേന്ദ്രിയവുമായി ദർശനേന്ദ്രിയമായി രൂപം പകർന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ണുകൾക്ക് അഗ്നിയുടെ ഗുണമായ രൂപത്തെ കാണുവാൻ കഴിയുന്നത്. അഗ്നിയേക്കാൾ സ്ഥൂലതയുള്ളതാണ് ജലം. അതിന് ആകാശം, വായു, അഗ്നി എന്നിവയുടെ ഗുണങ്ങൾ കൂടാതെ രസം എന്ന സ്വന്തം ഗുണവുമുണ്ട്. വെള്ളം നാവിലൊഴിച്ചാൽ രസമറിയാം. ആകാശത്തിലോ വായുവിലോ തീ വായുവിനോ തീക്കോ രസമില്ല. ജലതത്വം തന്നെയാണ് നാവിലെ രസനേന്ദ്രിയമായിരിക്കുന്നത്. രസനേന്ദ്രിയവും എപ്പോഴും നനഞ്ഞാണല്ലോ ഇരിക്കുന്നത്. വെള്ളം വെള്ളത്തിൽ എപ്പോഴും അലിഞ്ഞു ചേരും. അതുകൊണ്ട് രസനേന്ദ്രിയത്തിന് ജലത്തിൻ്റെ ഗുണമായ രസം എന്ന വിഷയം ഗ്രഹിക്കാൻ സാധിക്കുന്നു. ഏറ്റവും സ്ഥൂലമായ മൂലഭൂതം പൃഥ്വിയാണ്. അതിന് മറ്റു നാലിൻ്റെയും ഗുണം കൂടാതെ ഗന്ധം എന്ന സ്വന്തം ഗുണം കൂടിയുണ്ട്. ചിലപ്പോൾ വായുവിനും ജലത്തിലും ഗന്ധമുള്ളതായി നാം അനുഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകുന്നത് ജലത്തിലോ വായുവിലോ പൃഥ്വിയുടെ സൂക്ഷ്മാംശം കലർന്നിരിക്കുമ്പോൾ മാത്രമാണ്. ഗന്ധമെന്ന ഗുണം ഉള്ളത് പൃഥ്വിക്ക് മാത്രമാണ്. ഈ പൃഥ്വി തത്വമാണ് നമ്മളിൽ ഘ്രാണേന്ദ്രിയമായിരിക്കുന്നത്. അതുകൊണ്ട് ഘ്രാണേന്ദ്രിയത്തിന് പൃഥ്വിയുടെ ഗുണമായ മണം ഗ്രഹിക്കാൻ സാധിക്കുന്നു. ഇത്തരത്തിലാണ് ഭൂതഭൗതികമായ ഈ വിശ്വത്തിൻ്റെ രചന. അതിൽ പഞ്ചഭൂതങ്ങൾ, അവയുടെ ഗുണങ്ങളായ പഞ്ചവിഷയങ്ങൾ, അവയെ ഗ്രഹിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങൾ, അവയ്ക്കെല്ലാം ആധാരമായ ജീവചേതന, അവയെ നിയന്ത്രിക്കുന്ന മനസ്സ് എന്നിവയെല്ലാം ഒരു വ്യവസ്ഥയോടുകൂടിയിരിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം ആർക്കും മാറ്റി മറിക്കാനാവാത്ത തരത്തിലുള്ള ഒരു വ്യവസ്ഥയോട് കൂടിയതാണല്ലോ. അതുപോലെ തന്നെയാണ് നിന്റെ ശരീരവും. ആ ശരീരത്തിൻ്റെ ആർക്കും കൈകടത്താനാവാത്ത ക്രമീകരണത്തെയാണ് വിശ്വവ്യവസ്ഥ എന്ന് വിളിച്ചു പോരുന്നത്. വാസ്തവത്തിൽ ആ വിശ്വവ്യവസ്ഥയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കുഞ്ഞു വ്യവസ്ഥ മാത്രമാണ് ഞാൻ. അതുപോലെ ഓരോരുത്തരുടെയും വ്യക്തിസത്തയും. ഇത്തരത്തിൽ നീ വിശ്വരൂപത്തോടു കൂടിയിരിക്കുമ്പോൾ നിന്നെ കാണാൻ ഞാൻ എങ്ങോട്ടാണ് നോക്കേണ്ടത്? എവിടെ നോക്കിയാലും കാണുന്നത് നിന്നെ തന്നെ. എന്നിൽ കാണുന്നതും നിന്നെ തന്നെ. അതുകൊണ്ട് നിന്നെ എവിടെയും കാണാം. നീയാണ് എല്ലാമായി വിരിഞ്ഞു നിൽക്കുന്നത്, എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നത്. നീയാണ് എല്ലാമായി പ്രകടമാകുന്നതും തിരോഭവിക്കുന്നതും. ആവിർഭാവ തിരോഭാവങ്ങളോടുകൂടി നിരന്തരം വളരുന്ന നിന്റെ ഈ സ്വഭാവത്തിന് അറുതിയില്ല. അതുകൊണ്ടാണ് നിന്നെ ബ്രഹ്മം എന്ന് തത്വജ്ഞന്മാർ വിളിക്കാനിടയായത്. നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണല്ലോ ബ്രഹ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെയുള്ള നിന്റെ ശരീരമാണ് ഈ വിശ്വം. ഗുരുവോം തത്സത്.